അപ്പൊ ഇവിടെ എന്തുണ്ട്, ഇങ്ങോട്ട് കേറുമ്പോ പിന്നെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി നമ്പർ ഉണ്ട് ഒരാൾ.
ആ ചെക്ക് പോസ്റ്റ് ആകെ സീനായി ഗൈസ്, രക്ഷയില്ല.
ഒരാൾ വാങ്ങിனா 100 രൂപ.
ഇത്
നിങ്ങൾ എന്നാ ലാസ്റ്റ് ഉപയോഗിക്കുന്നത്?
ഞാനെല്ലാം എല്ലാവരെയും കൊടുക്കും ഇങ്ങനെ ഓരോന്ന് സ്മെല്ലൊക്കെ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഒരു തേക്കല. അപ്പൊ അതിലാവുമ്പോ വെറൈറ്റി.
എല്ലാം വെറൈറ്റി മൊത്തത്തിൽ മിക്സ് ആയി.
ഇതൊക്കെ എന്താണ്? സോളിഡ്. അതുപോലെ സബായ, ഇത് അടിപൊളി ഫ്ലവറാ. ഇത് കുളിച്ച് കഴിഞ്ഞിട്ട് ഈ കഴുത്തിന് എന്ത് ചെയ്യാ, ഈ പൾസുകളിൽ അപ്ലൈ ചെയ്താൽ നല്ല സ്മെല്ല്. ഇത് നല്ല ഐറ്റംസ് ആണ്. പിന്നെ അതുപോലെ ഈ സബായ ഹബീബി. അപ്പോ ഏതൊരു യാത്രയും രാവിലെ തുടങ്ങാൻ പ്രത്യേക രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ munnar പോലത്തെ സ്ഥലങ്ങളിൽ. ഒരു മൂന്നാറിൻ്റെ ഇപ്പുറത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ്. ഇപ്പോൾ ഈ മൂന്നാറേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ടൈമാണ്, കാരണം വെക്കേഷൻ കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ munnar ടൗണിലായിരുന്നു കഴിഞ്ഞ 2 ദിവസം. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് വട്ടവടയിലേക്കാണ്. നല്ല കേട്ട് പരിചയത്തിലും അതുപോലെ റീലിലൊക്കെ കണ്ടിട്ട് ഉള്ള ഒരു പരിചയം മാത്രമേ വട്ടവടയെക്കുറിച്ചുള്ളൂ. എന്തായാലും ഒന്ന് പോയി നോക്കണമെന്ന് ഈ മൂന്നാറേക്ക് കയറുമ്പോൾ, അതായത് ഇടുക്കിയിലേക്ക് കയറുമ്പോൾ എന്തായാലും ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു. വണ്ടിക്ക് ചെറിയൊരു ക്ഷീണം പറ്റിയിരുന്നു. ഇപ്പോൾ റെഡിയായി. വർക്ക്ഷോപ്പിലൊക്കെ ഒന്ന് കാണിച്ച് മരുന്നും ഗുളികയൊക്കെ മേടിച്ച് കൊടുത്ത് ചെക്കൻ ഉഷാറായിക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ vattavada പോകാൻ തീരുമാനിച്ച് ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ ഈ റൂട്ടിൽ പറഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. മാട്ടുവെട്ടി ഡാം, അതുപോലെ എക്കോ പോയിന്റ്, പിന്നെ വേറെ ഏതാ അങ്ങനെ ഏതൊക്കെയുണ്ട്. നമുക്കിങ്ങോട്ട് പോയി നോക്കാം. പോകുന്ന വഴികളിലൊക്കെ ജസ്റ്റ് ഇന്നത്തെ വീഡിയോ അതൊക്കെയായിരിക്കും. പിന്നെ വേറെന്താ, അടിപൊളിയല്ലേ, പോവാ. പിന്നെ ഇതൊരു സംഭവം, ഈ തേയിലിനെ കുറിച്ച് തമീം പറഞ്ഞ എന്താ പറയാ, തമീം പറയും ഈ തേയിലിനെ അടുത്തുനിന്ന് കാണാൻ രസമില്ല. അങ്ങനെയാണ് പലതും. എന്നാ പോവാ, ചിലത് ദൂരത്തു നിന്നാണ് അതിൻ്റെ ഒരു ഭംഗി അല്ലേ തമീമേ? പോവാ. ഇങ്ങനെ. തമീം അത് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ഉസ്താദ് പറയലുണ്ട്, പിന്നെ അക്കരെ പച്ചാണ്. ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഒരു മെല്ലെ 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 ഒരു പച്ച പിടിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ആ തോട്ടിൻ്റെ അക്കരെ ഉണ്ടാവും നല്ല വേറെന്തോ ഒരാൾ ഒരു സാമ്രാജ്യം കെട്ടിപ്പണിയുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ചാടും. നോക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ ഇതിനെക്കാട്ടി ദുരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു വല്ലാത്തൊരു വീക്ക്നെസ്സാണിത്. നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളും ദുഃഖങ്ങളും ഒന്നും മനസ്സിലാക്കാതെ നമ്മളെന്ത് ചെയ്യും, ആ അപ്പുറം മഹാസുഖമാണെന്നുള്ള രീതിയിൽ പിന്നെ അങ്ങോട്ട് പോകും. നോക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പറഞ്ഞ പോലെ ദൂരത്തുനിന്ന് കാണാൻ വളരെ ഭംഗിയായിരിക്കും, അടുത്തെത്തുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുക. അത് ഏത് രംഗത്തായാലും, ഇപ്പോൾ പഠന രംഗത്ത് ഒരു ക്യാമ്പസ് നമ്മൾ ചൂസ് ചെയ്തു, ആ ചൂസ് ചെയ്ത് നമ്മളിങ്ങനെ അവിടെ പഠിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിലപ്പോൾ അപ്പുറത്തെ ക്യാമ്പസിൽ നോക്കുമ്പോൾ അവിടെ ഭയങ്കര സംഭവം നടക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അവിടെ എത്തുമ്പോൾ പിന്നെ ഇതിനെക്കാട്ടി അപ്പുറമായിരിക്കും സാഹചര്യം. അപ്പോൾ മാറേണ്ടത് നമ്മളാണ്. നമുക്കെന്തായാലും ഇവിടുന്ന് കുറച്ച് വെള്ളം എടുക്കണം. ഇവിടെ സൗകര്യം ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഞങ്ങൾ പൊതുവെ യാത്ര സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഇജാതി പരിപാടികളൊക്കെ തീർത്തിട്ടാണ് തുടങ്ങാറുള്ളത്. വെള്ളം ചെക്ക് ചെയ്യും, പിന്നെ ഒരാഴ്ചയിലൊരിക്കൽ ഓയിലൊക്കെ ചെക്ക് ചെയ്യും. അങ്ങനെ അത്യാവശ്യം വണ്ടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നത്. യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കേനും 2 കൊല്ലം കൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഒരു മെക്കാനിക്ക് ഫീൽഡിലേക്ക് കൂടി മിക്കവാറും എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. എന്തായാലും ഇവിടെ കണ്ട് ഈ ഒരു അമ്പലമാണിത് കണ്ടോ, ആ പോകുന്ന വഴിയിൽ. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം എടുക്കാന്ന് വെച്ച് കയറിയതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് എന്തായിരിക്കും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. നമ്മളെപ്പോഴും വണ്ടി എടുക്കുമ്പോൾ ഈ വെള്ളം ചെക്ക് ചെയ്യുന്നത് നന്നാവും. പ്രത്യേകിച്ച് ഈ ഈക്കോ പോലത്തെ ഇത് പെട്ടെന്ന് ഇതിൻ്റെ റേഡിയേറ്റർ, പ്രത്യേകിച്ച് പഴയ വണ്ടിയും കൂടിയാണല്ലോ, പുതിയ വണ്ടിയൊന്നും പിന്നെ പ്രശ്നമില്ല. ഇതൊരു 2010 മോഡൽ വണ്ടി ആയതുകൊണ്ട് പഴയ വണ്ടികളെപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഈ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ. ഇത് പിന്നെ അധികം വെള്ളം കുറവൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ എന്താ പറയുക ഡ്രൈവിങ് ഉത്തരവാദിത്തമാണ്. ഒരു ഡ്രൈവിങ് സീറ്റിലിരിക്കുന്ന ആളുകൾക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു ഉത്തരവാദിത്തമാണ് എന്ത്, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, പേപ്പറുകളൊക്കെ കൃത്യമായിട്ടുണ്ടോ എന്ന് അറിഞ്ഞു വെക്കുക. പണ്ടൊരു പോലീസുകാരൻ പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. അതായത് മുമ്പിലിരുന്ന് തിരിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, ഇതിൻ്റെ ഓരോ കാര്യങ്ങളും എന്താക്കണം മനസ്സിലാക്കി വെക്കണം. അതൊരു പോലീസ് ചെക്കിങ്ങിൽ അതിൻ്റെ RC book ചോദിച്ചാൽ പോലീസുകാരൻ. പക്ഷേ ഞാൻ ആ ഡാഷിലുള്ള എല്ലാ പിന്നെ പേപ്പറുകളും എടുത്തു കൊടുത്തു. നോക്കുമ്പോൾ അത് ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞ ഡയലോഗാണ് അത്. ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. അപ്പോഴാണ് മൂപ്പര് പറഞ്ഞത് ഇവിടെ കിടന്ന് തിരിക്കാൻ മാത്രം പോരാ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഇതാണ് പറയുന്നത് ഏതൊരു യാത്രയും ആരംഭിക്കുന്നത് അതിരാവിലെ ആവണമെന്ന്. അങ്ങനെ ആകുമ്പോൾ അവിടുത്തെ പ്രകൃതിയുടെ ആ മനോഹരമായ ഭംഗിയൊക്കെ നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയും. നമ്മളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. കടകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. നമ്മൾ ഏത് ടൂറിസ്റ്റ് ലൊക്കേഷനിൽ നോക്കിയാലും ഇതുപോലുള്ള ടോയ്സുകൾ, ഇങ്ങനെയുള്ള ഐറ്റംസുകളുടെ കടകൾ താരതമ്യേന കൂടുതലായിരിക്കും.
ഈ മാട്ടുപ്പെട്ടി ഡാം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാമാണ്. അതുപോലെ ഇതിന്റെ ഒരു ലെങ്ത് ഓഫ് ഡാം, അതായത് ഇതിന്റെ ലെങ്ത് 237.75 മീറ്ററാണ്. അതുപോലെ ഇതിന്റെ ഹൈറ്റ് വെയിറ്റിൽ അറിയണമല്ലോ നമ്മളൊരു സ്ഥലത്തെത്തിയാൽ. ഓക്കെ, 85.34 ഇതിന്റെ ഹൈറ്റ്. ഇനിയിതെപ്പോഴാണ് ഉണ്ടാക്കിയെന്നുള്ളത് 1953-ലാണ് ഇതെന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, വേറെ എന്തൊക്കെ അറിയണം? അതേ എന്തൊക്കെ അറിയണമെന്ന് ചോദിച്ചു, കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വേണ്ട അറിവുകൾ എത്തിക്കും. ഇനിയിപ്പോൾ കൂടുതൽ ഡാമിനെ കുറിച്ച് അറിയണമെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കും. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാ സംഭവം ഉള്ളതെന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ഇവിടെ സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ ഫാമിലി ബോട്ടിംഗ് ഉണ്ട്, ശിക്കാര ബോട്ടിംഗ് ഉണ്ട്, പിന്നെ കൗബോയ് പാർക്ക് ഉണ്ട്, അതുപോലെ ഫിഷ് സ്പാ ഉണ്ട്, കഫ്റ്റീരിയ ഉണ്ട്, സ്നാക്സ് ബാർ ഉണ്ട്, കോട്ടേജ് ഉണ്ട്, അങ്ങനെ മെനി മെനി ഐറ്റംസ് ഉണ്ട്. ആഹാ, HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, പിന്നെ ഇതുള്ള നാടൻ പശു ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. എങ്ങോട്ടാണ്? പിന്നെ വാ, ഇതാണ് കേട്ടോ എക്കോ പോയിന്റ്. എക്കോ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പോകാൻ വരുന്നില്ല. എക്കോ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നീ വരുന്നൊക്കെ ശരിയല്ലേ, ക്യാമറ വല്ല കേട്ടാ. ഓക്കെ, ഇവിടെ കാര്യമായിട്ട് എല്ലാവരും വരുന്ന കൂക്കാനാ. ശരിക്കും ഞാൻ അങ്ങനെ തന്നെയാണല്ലോ യാത്ര എന്നൊക്കെ പറയുന്നത്. ഒന്ന് ആ ഒരു ഡ്രസ്സ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്ത് പിന്നെ ഇതാ അവിടെ ഇരുന്ന് കൂക്കിയാൽ എന്താ തിരിച്ചിങ്ങോട്ടും കൂക്കും. അപ്പൊ ഒരു മനസ്സമാധാനാ അല്ലേ? അങ്ങനെ തന്നെയാണല്ലോ. അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് കിട്ടുമ്പോൾ ആണ് അതിന്റെ ഒരു വാക്കുകൾ കിട്ടുന്നില്ല. അപ്പൊ മനസമാധാനത്തോടെ എന്താ ചെയ്യാ, ഒന്ന് കൂക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരെ എക്കോ പാർക്കിൽ കയറാം. എടാ കൂക്കടാ,
ഓ തിരിച്ചു കേൾക്കണോ?
കൂവ് കൂവ്. ആ അതാണ്. ഹായ്.
തമീമേ, ഇനി വിളി കേൾക്കാൻ ആരും ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാ അല്ലേ ഏട്ടാ? തമീമേ, നമ്മുടെയൊക്കെ ഉള്ളിലുള്ള കുട്ടിയത്തില്ലേ, അതിങ്ങനെ തുറന്ന് കാട്ടാൻ പറ്റിയൊരു സ്ഥലമാണ് എക്കോ പോയിന്റ്.
അവിടെ നിൽക്കണ.
രാവിലെ തന്നെയാണ് ഇവിടെ വരാൻ ഒരു വൈബ് അല്ലേ? ഉച്ചയാകുമ്പോൾ ഒരു വെയിലൊക്കെ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കറക്റ്റാണ്. നമ്മൾ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ ഇതൊക്കെ കവർ ചെയ്ത് അടിപൊളിയായിട്ട് vattavada പോകാൻ പറ്റും. 600 അടിയാണ് ഇതിൻ്റെ ഉയരം. പിന്നെ അത്യാവശ്യം ട്രെക്കിങ്ങിനൊക്കെ ഇവിടെ സൗകര്യമുണ്ട് കേട്ടോ. മനസ്സമാധാനത്തോടെ വന്ന് കൂക്കണമെങ്കിൽ നേരെ munnar ലേക്ക് എക്കോ പോയിന്റിൽ വന്ന് കൂക്കുക. ആരും ഒന്നും പറയില്ല, അയാൾ ഭ്രാന്തനെന്ന് വിളിക്കൂല, അയൽക്കാർ കുറ്റം പറയില്ല. ഇരുന്ന് കൂക്കുക രാവിലെ മുതൽ വൈകുന്നേരം വരെ. എന്നിട്ട് ആ ഒരു ബൂസ്റ്റ് ചെയ്തിട്ട് നേരെ നാട്ടിലേക്ക് പോവാ. തമീമേ, നല്ല കസ്റ്റമർ ഉണ്ടെന്ന് നമുക്കൊരു കാര്യം ചെയ്താലോ? നമ്മുടെ സ്നേഹത്തിൻ്റെ ദുക്കാൻ musafir പെർഫ്യൂംസിൽ ഓപ്പൺ ആക്കി വെച്ചാലോ അല്ലേ? എന്നിട്ട് മേലേക്ക് പോവാ അല്ലേ? ഇങ്ങനെയാണ് നമ്മുടെ ഓരോ യാത്രകളും കേട്ടോ. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ അനുഭവിക്കും, അവിടുത്തെ ആളുകളായിട്ട് സംസാരിക്കും, പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണും, അവിടുത്തെ ഓരോന്നും പരമാവധി ഈ പകൽ സമയങ്ങളിലൊക്കെ ഓരോന്നും നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ഓടണല്ലോ, യാത്ര എക്സ്പെൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല സ്പോട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഷോപ്പ്, അതായത് ഷോപ്പല്ല, നമ്മുടെ പെർഫ്യൂം ഓപ്പൺ ആക്കും. അപ്പോൾ ആ ഒരു റവന്യൂ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മാസമായില്ലേ, അങ്ങനെ തന്നെയാണ് ഇതുവരെ. അൽഹംദുലില്ലാ ഖൈർ. നമ്മളെ എക്കോ സ്പോട്ടിൽ നിന്ന് നേരെ ഇങ്ങനെ വന്ന് എവിടത്തേക്കാണ് പോകുന്നത് നമ്മള്?
Vattavada top station, top station.
vattavada ആ ടോപ്പ് സ്റ്റേഷൻ, അടുത്ത ഡെസ്റ്റിനേഷൻ ടോപ്പ് സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ നല്ലൊരു കാഴ്ച, എന്താ രസം അറിയോ? നല്ല പച്ചപ്പ് നിറഞ്ഞ മാമലകൾ. ഒന്ന് കാണിച്ചു കൊടുക്കാം മീമേ. എന്നെയല്ല, ആ മാമലകൾ.
ചേട്ടാ, ഇതല്ലേ ഇന്ന് എത്ര രൂപ?
വാങ്ങി. ബീട്രൂട്ട് 50. ഇലയും കൂടെ നമ്മൾ തോരൻ വയ്ക്കാം, വേസ്റ്റ് ഇല്ല.
ബീട്രൂട്ട് 50,
ആമാം.
ക്യാരറ്റ്
ക്യാരറ്റ് ഒരു പിടി 30 രൂപ. 4 പിടി എടുത്തെങ്കിൽ 100.
കാബേജോ?
കേബേജ് അത് മൂന്നെണ്ണം 50, ഇത് ഒരെണ്ണം 50, 50 40 ഇങ്ങനെ.
അതല്ലേ, നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്ന?
അതെ അതെ
ഇവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കി കൊണ്ട് വിൽക്കും അല്ലേ?
അതെ. താള ഒരേ ഇതില്ല, എല്ലാ ആൾക്കാരും തനിച്ച് തനിച്ച് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് വരും.
ആ ആ അങ്ങനെ നേരെ കൃഷി എടുക്കുന്നല്ലേ?
അതെ അതെ.
അടിപൊളി. എങ്ങനെ ടൂറിസ്റ്റുകൾ വാങ്ങുന്നില്ലേ?
ഒത്തിരി ഇതിലിപ്പോൾ ഇവിടെ മൊത്തം ഞങ്ങളാ ആ വണ്ടി കണ്ടായിരുന്നോ?
ആ ആ ആ ആ സപ്ലൈ ചെയ്ത് പോകും.
ഇതിലെ വണ്ടിയിൽ എല്ലാ ആൾക്കാർക്കും സപ്ലൈ ചെയ്യും.
ആ
പിന്നെ എറണാകുളം, ആലുവ, മധുര ഇതിലെല്ലാം ഇവിടെ നിന്ന് ഞങ്ങളാ കൊടുത്ത് കൊടുക്കും.
ആ ആ അതല്ലേ. ഇതെല്ലാം ഗവൺമെന്റിന്റെ ഏരിയ
ടാറ്റാടെ ടാറ്റാടെ
ടാറ്റയുടെ. ഇവിടെ
ഇവിടെ ഇരിക്കുന്ന സാധനം കംപ്ലീറ്റ് ഇത് കെമിക്കൽ അടിക്കാത്ത ആൾക്കാർക്ക് പഞ്ചായത്ത് എല്ലാ സാധനവും കൊടുക്കും.
അടിക്കാത്ത. ആ
ആ സാധനം മാത്രം തന്നെ ഉപയോഗിക്കും.
അതെ,
വിഷം അടിക്കാൻ പറ്റത്തില്ല, പറ്റില്ല.
പറ്റില്ല, അടിച്ച പ്രശ്നമാണ്.
ഈ കോഴ്സ് കണ്ടായിരുന്നോ?
ആ ആ ക്യാബേജ്.
ക്യാബേജ്. ഇതിൽ ഈ കെമിക്കൽ അടിച്ചാൽ ഈ പുഴു കയറത്തില്ല.
ആ ആ ഫുള്ള് കയറും അല്ലേ?
പക്ഷേ ഇതിനകത്ത് പുഴു കയറും കയറും.
അപ്പോൾ അതുമല്ല, ഇത്ര വലിപ്പം കുറവല്ലേ?
ഏത് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് ചെറുതല്ലേ? വെയിറ്റ് ഉണ്ടോ? ഇത്
ആ
ആ ശരി, വെയിറ്റ് ഉണ്ടല്ലേ?
നല്ല വെയിറ്റാണ്.
ആ നോർമൽ ക്യാബേജ് ഇത്ര വെയിറ്റ് ഉണ്ടാവില്ലല്ലോ.
അതെ, ഉണ്ടാവില്ല.
ആ പൊള്ളയായിരിക്കും അല്ലേ?
അതെ അതെ, അങ്ങനെ ആവും. അപ്പം പിന്നെ ഈ കെമിക്കൽ അടിച്ചാൽ ഇതിൻ്റെ വെയിറ്റ് പോയി
അതല്ലേ.
ആ
ഇതിലൊന്നും കെമിക്കൽ ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
ഇനി ഇവിടുത്തെ ടോപ്പ് പോയിന്റിലേക്ക് എത്രയുണ്ട്?
4-5 കിലോമീറ്റർ
ഇത്രയേ ഉള്ളല്ലേ? vattavada
vattavada 17 ഉണ്ട്.
17 അല്ലേ? vattavada എന്തെങ്കിലും ഉണ്ടോ കാണാന്?
ഇതൊക്കെ സ്ഥലം കാണാൻ.
കൃഷിയാണല്ലേ മെയിന്?
പിന്നെ ഇത് റിസോർട്ട് ഇതൊക്കെ ഉണ്ടാവും.
ആ, vattavada യിൽ ടൂറിസ്റ്റുകൾ പോകുന്നതാണല്ലേ? അപ്പോൾ പോകുന്നല്ലേ മീമേ? എന്തായാലും thank you കേട്ടോ, കാണാം.
ഓക്കെ ഓക്കെ.
എന്തായാലും നാസിന്ന് ഇതാക്കിയാലോ മീമേ? ഏട്ടാ ഒരു കെട്ട് ക്യാരറ്റ് 30 ഉറുപ്പല്ലേ?
അതെ.
നല്ല കെട്ട് നോക്കിയതാണ്. അത് നിങ്ങൾ തന്നെ ഇതല്ല അല്ലേ? ആണല്ലേ? Thank you. ഇതെടുത്ത് 30 ഉറുപ്പേ ഉള്ളൂ. തമ്മീമേ ക്യാരറ്റ് ഞാൻ തന്നു, ഇത് നിൽക്കുക കേട്ടോ മൊത്തം.
ഉം. നടന്നത് തന്നെ.
എന്തായാലും ഇതിന്റെ അപ്പൊ ഇവിടെ എന്തുണ്ട്, ഇങ്ങോട്ട് കേറുമ്പോ പിന്നെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
வண்டி நம்பர் என்ன ஒரு ஆள் என்ன
ആ ചെക്ക് പോസ്റ്റ് ആകെ സീനായി ഗൈസ്, രക്ഷയില്ല.
ஒரு ஆள் வாங்கினா 100 ரூபா.
തിരുവനന്തപുരം മുതൽ കാശ്മീർ വരെ.
புல்லுன்னு என்னன்னு பாரு. அப்ப அந்த சென்ட் அடிக்கிறவங்க முதல்ல பாருங்க, செக் பண்ணுங்க எப்படி இருக்கு. வாடா சென்ட் அடிக்கிறவங்க வாடா, வா. சென்ட் வேணும்னா வாங்கிக்கோ. நான் வரேன், சென்ட் எப்பளும் அடிக்குவா.
ഇന്ത്യൻ
ഇവിടുന്ന് ഇതാക്കിയാ കറക്റ്റ് അറിയില്ല.
കുറച്ച് അങ്ങോട്ട്
ആ മൊത്തം ഈ സ്മെല്ല് മാത്രമേ കിട്ടുള്ളൂ.
ചോക്ലേറ്റ്
എന്തുണ്ട്?
உங்களுக்கு வேணும்?
ഇല്ല, അവര് കണ്ടായിരുന്നു ഇന്നലെ.
ரெண்டை மாட்டி
നോക്കണ്ടേ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
சூப்பரா இல்லை
നമ്മൾ മേടിക്കണത് തരാവാ.
அது வேற. அது அவனுக்கு மட்டும். ஏய் எது வாங்கலாம்? ஆமாம்.
ഈ
வாங்கினா இல்லை மொத்தமாக வாங்கினா கொஞ்சம் ரேட்டை குறைச்சி கொடுக்கும்.
ഇത് നോക്ക്, ഇതാ നമ്മൾ യൂസ് ചെയ്യണേ.
எது
എന്താ ഇത്?
இதா?
ആ അവിടെ കൊടുക്കും.
ഇപ്പൊ കുറച്ച് ഹാർഡായി സോഫ്റ്റ് ആയി.
ഞാൻ വീടാണോ?
നല്ല സ്ക്രബ് ചെയ്ത് നോക്കി.
നിങ്ങളെവിടെ? മലപ്പുറം?
കണ്ണൂർ വെറുതെ പോകുന്നില്ല, ഇത് നല്ല പകുതി.
ഇതാ
எல்லாருக்கும் அங்கே கொடுத்தா நம்மளும் குறைச்சி கொடுக்கணும்.
ആ കുറച്ചാ.
ഓ, കുറച്ച് തരാം.
എന്താ ചെയ്യാ?
ഇതാ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടികളോടൊക്കെ അവർ കൃത്യമായ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. 6 മണിക്ക് മുമ്പ് എന്ത് ചെയ്യണം, ബോർഡർ കടക്കണം എന്നുള്ള നിർദ്ദേശമുണ്ട്. കാരണം മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാവരും കൂടി എടുക്കേണ്ടി വരും. 100 ആൾക്കായിട്ട്.
அதனால கிராஸ்
പപ്പാതി ആക്കുന്നത്
എനിക്ക് ഒരു
കേറും നോക്കണം ആദ്യം.
ഡോക്ടർമാർക്ക് എന്നാ പണി ഇവിടെ? ഡോക്ടർമാർക്ക്
ലവ് നല്ലപോലെ ഉണ്ടോ?
ഡൗൺ നല്ല അടിപൊളിയാ.
ഇതെന്താണ്?
ഈ എന്നാ പറയണേ, കൂൾ വാട്ടർ സൂപ്പർ.
ഏതാണ്? കൂൾ വാട്ടർ അടിപൊളി കേട്ടോ, സൂപ്പറാ.
ഈ ലേഡീസ് മറ്റേ യൂസ് ചെയ്യുന്ന സാധനമാണ്.
വണ്ടിയെല്ലാം പറയുന്നുണ്ടോ?
ഇത് നോക്കി, ഇത്
അവർ കയ്യെ പിടിച്ച് സെൽവാനാണ്.
കഴിച്ചോ?
ഇത് എന്നതാ?
നിങ്ങൾ ലാസ്റ്റ് ഉപയോഗിക്കുന്നത്
ഞാനെല്ലാം എല്ലാവരും കൊടുക്കും ഇങ്ങനെ ഓരോന്ന് സ്മെല്ലൊക്കെ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഒരു തേക്കല. അപ്പൊ അതിലാവുന്ന വെറൈറ്റി
എല്ലാം വെറൈറ്റി മൊത്തത്തിൽ മിക്സ് ആയി.
ഇതൊക്കെ എന്താണ്?
സോളിഡ്. അതുപോലെ സബായ, ഇത് അടിപൊളി ഫ്ലവറാ. ഇത് കുളിച്ച് കഴിഞ്ഞിട്ട് ഈ കഴുത്തിന് എന്ത് ചെയ്യാ, ഈ പൾസുകളിൽ അപ്ലൈ ചെയ്താൽ നല്ല സ്മെല്ല്.
ഏതാ നല്ലത്?
ഇത് നല്ല ഐറ്റംസ് ആണ്. പിന്നെ അതുപോലെ ഈ സബായ
ഇത് என்ன பாரு.
അത്തർ വേണമേ.
ഇതെല്ലാം അത്തറ്.
நான் வாங்கிட்டு ஒண்ணு
ആ ഇത് 50 രൂപ. അത് എന്തായാലും എല്ലാവർക്കും നല്ല പെർഫ്യൂം കൊടുത്ത് നമ്മൾ ഹാപ്പി ആക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓൾ the best.
സന്തോഷം കാണാം.
Happy journey.
Okay. ശരിക്കും ഇതൊക്കെയല്ലേ ഹബീബി ഹാപ്പിനെസ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പെർഫ്യൂമിൻ്റെ ഈ ഒരു പരിപാടി എൻ്റെ യാത്ര എക്സ്പെൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഡെവലപ്പ് ചെയ്തത്. പക്ഷേ ഇതൊരു വല്ലാത്ത ഒരനുഭവമാണ് ഈ പെർഫ്യൂം നൽകുന്നത്. കാരണം ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റുന്ന, അവരോട് വർത്താനം പറഞ്ഞ് നിൽക്കാൻ പറ്റുന്ന ഒരുപാട് നിമിഷങ്ങൾ, ഒന്നവരെ കേട്ട് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാനുണ്ടാവും. അവരുടെ നാടിനെക്കുറിച്ച്, പിന്നെ നമ്മുടെ യാത്രയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ് അവർ സന്തോഷം കണ്ടെത്തുന്നു. ഇനി മറ്റു ചിലർ അവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. ആ വലിയ വിഷമങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ നമ്മളെ മുമ്പിൽ തുറന്നു പറയുമ്പോൾ, കാരണം അവരോട് സംസാരിക്കാൻ നമ്മളൊരു അവസരം കൊടുക്കുകയാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും മനസ്സൊക്കെ റിലാക്സ് ആയി വരികയാണ്. ഒരു മിനി സ്വിറ്റ്സർലാൻഡിലൂടെയാണ് ഗൈസ് നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, ആ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ ഉടനെയുള്ള ഒരു നല്ല ഒരു സ്ഥലമാണ്. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ അമ്പലത്തിലെ ഒരു ആചാരമാണ്. ഇവിടുത്തെ ഗ്രാമീണരൊക്കെ ഒരുമിച്ച് വിടുക. കുറഞ്ഞ ആളുകളേ ഉള്ളൂ ഈ ഭാഗത്തേക്ക് തന്നെ, കുറഞ്ഞ ആളുകളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങളെന്ന് പറയുന്നത്. നമ്മൾ വട്ടവടയെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻഷാ അല്ലാ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. തട്ട് തട്ടുകളായിട്ടുള്ള സ്ഥലങ്ങളാണ് വട്ടവടയിലുള്ളത്. ഇവിടുത്തെ കൃഷി രീതികളൊക്കെ അങ്ങനെയാണ്. ഒരുപാട് പറയാനുണ്ട്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാണ്ടല്ല, വന്ന് കണ്ട് അനുഭവിക്കണം. അത്രയും എന്താ പറയുക, മെൻ്റലി നമ്മൾ അത്രയും ഹെൽത്താണ് കേട്ടോ. ഇത് കണ്ട് ഇതിങ്ങനെ ആസ്വദിക്കുമ്പോൾ ധാരാളം ഇവിടെ സ്ട്രോബെറി ഫാമുകളുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എക്സ്പ്ലോർ ചെയ്യണം. നല്ലൊരു ഫാം നമുക്ക്. ഇതൊക്കെ ചെറിയതാണ് അല്ലേ, ഇഷ്ടംപോലെ സ്ട്രോബെറി ഫാം. ഇന്ന് vattavada താമസിച്ചല്ലോ തമീമേ,
Yeah, of course.
നമ്മളാ ചെക്കനെ വിളിക്കും.
Of course.
അപ്പോൾ പറ്റുമെങ്കിൽ ഇന്ന് നമ്മളൊരു പക്ഷേ vattavada സ്പെൻഡ് ചെയ്യും, താമസിക്കും, സ്റ്റേ ചെയ്യും.
Of course.
ഇതാ Full strawberry, strawberry കിട്ടണമെങ്കിൽ അല്ലേ, നാസ്ത കഴിക്കാൻ ഇന്ന് ക്യാരറ്റ് തിന്നപോലെ.
Of course.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം തമീമേ, നമുക്ക് വട്ടവടയുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലാക്കിയാലോ?
തീർച്ചയായും.
എന്താ അഭിപ്രായം? ഇത് Video അല്പം ലെങ്ത് ആയിട്ടുണ്ടാവും, ബോറടിക്കും
Of course. Of course. Of course.
പ്രേക്ഷകരെ ബോറടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല. ഫുള്ള് സ്ട്രോബെറി ഫാം കേട്ടോ. എന്തായാലും അത്രയും ധാരാളം കൃഷി ഫാമുകളുണ്ട് ഇവിടെ. ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, അങ്ങനെ മെനി മെനി ഐറ്റംസ്. അത് നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. അപ്പോൾ കാത്തിരിക്കാം, വീണ്ടും കാണാം.